പ്രധാനമന്ത്രി വീണ്ടും സംസ്ഥാനത്തെത്തും. 16, 17 തീയതികളിലാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. 16-ന് വൈകുന്നേരം 6 മണിക്ക് കൊച്ചിയിലെത്തുന്ന നരേന്ദ്രമോദിക്ക് ബിജെപി പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണം നൽകും. തുടർന്ന് റോഡ് ഷോയും ഉണ്ടാകും.
ഓരോ സംസ്ഥാനത്തെയും പൊതു സ്വകാര്യ പരിപാടികളിലെല്ലാം തന്നെ സജീവമായി പങ്കെടുക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ രണ്ടാം സന്ദർശനത്തിനായി ഈ മാസം 16, 17 തീയതികളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത്. 16-ന് കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് ഉജ്ജ്വല സ്വീകരണം നൽകുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. തുടർന്ന് റോഡ് ഷോയും ഉണ്ടാകും.
കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് പ്രധാനമന്ത്രിക്കുള്ള താല്പര്യം, കേരളത്തിന്റെ വികസനത്തിനാവശ്യമായിട്ടുള്ള മോദിയുടെ ഉറപ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് കൂടുതൽ ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പരിശ്രമമാണ് പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ചക്കിടയിൽ വീണ്ടും പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
17-ന് രാവിലെ ഗുരുവായൂരിലെത്തുന്ന നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും സമൂഹ വിവാഹത്തിലും പങ്കെടുക്കും. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ ചില പദ്ധതികളുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. അതിനുശേഷം കൊച്ചിയിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ മീറ്റിംഗിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. കേരളത്തിന്റെ വികസനത്തിനാവശ്യമായ മോദിയുടെ ഉറപ്പ് കൂടുതൽ ശക്തമാക്കുകയാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് ബിജെപി നേതാക്കൾ അറിയിച്ചു. അതേസമയം പ്രധാനമന്ത്രി എത്തുന്നതോടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ചർച്ചകളിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ബിജെപി ലക്ഷ്യമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാന വിഷയങ്ങൾ മാത്രം ചർച്ച അജണ്ടയാകേണ്ട എന്നാണ് ബിജെപി നിലപാട്. Amrita News, Thiruvananthapuram.